Sannidhanam Swami Sannidhanam.
സ്വാമി ശരണം. എല്ലാവർക്കും നമസ്കാരം. ഞാൻ നീലമന പരമേശ്വരൻ നമ്പൂതിരി. മാവേലിക്കര കണ്ടിയൂർ ശ്രീ മഹാദേവ ക്ഷേത്രത്തിന് സമീപമാണ് ഞങ്ങളുടെ ഇല്ലം. ഞാൻ രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ട് കാലഘട്ടത്തിൽ ശബരിമലയിലെ പുറപ്പെടാ മേൽശാന്തിയായിരുന്നു. ശബരിമലയിലെ ഓർമ്മകൾ ആദ്യം വരുന്നത് എനിക്ക് മേൽശാന്തിയായിട്ട് നറുക്ക് കിട്ടുന്ന കാര്യമാണ്. ഇതിന് കഴിഞ്ഞ പത്ത് മുപ്പത്തിനാല് വർഷമായി തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൽ ജോലി ചെയ്തു വരുന്ന ഒരു മേൽശാന്തിയാണ്. ചെട്ടുകുളങ്ങര, പമ്പ തുടങ്ങി ഒട്ടനവധി ഏവൂർ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രം, പത്തിയൂർ ദുർഗാദേവി ക്ഷേത്രം, വലിയകുളങ്ങര ദേവീക്ഷേത്രം തുടങ്ങി ഒട്ടനവധി മഹാക്ഷേത്രങ്ങളിൽ മേൽശാന്തിയായിരിക്കാൻ അവസരം ലഭിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി ഏഴ് മുതൽ ശബരിമല മേൽശാന്തി നറുക്കെടുപ്പിന് ഞാൻ സ്ഥിരമായി അപേക്ഷിക്കുമായിരുന്നു. ചില വർഷം സെലക്ഷൻ കിട്ടും, ചില വർഷം സെലക്ഷൻ കിട്ടത്തില്ല. ഈ രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ കൊറോണ വ്യാപകമായി ശബരിമല ക്ഷേത്രത്തിലേക്ക് ആർക്കും പ്രവേശനമില്ലാത്തൊരു സമയമാണ്. എനിക്ക് നറുക്ക് വീഴുന്ന ആ തുലാമാസത്തിൽ പോലും ആർക്കും ശബരിമലയ്ക്ക് പ്രവേശനമില്ലായിരുന്നു. ഞങ്ങൾ തന്നെ മേൽശാന്തിമാർ തന്നെ അഞ്ചാമത്തെ ദിവസമാണ് പ്രത്യേക അനുവാദം വാങ്ങി ദർശനത്തിനെത്തുന്നത്. അത്രയ്ക്ക് ആർക്കും ദർശനത്തിന് അനുവാദമില്ലാത്ത ഒരു സമയത്തായിരുന്നു നറുക്കെടുപ്പിലൂടെ ഞാൻ മേൽശാന്തിയാവുന്നത്. ഈ കൊറോണയും എനിക്ക് അനുഗ്രഹമായി എന്ന് വേണം പറയാൻ. ഇതിന് ഒരു രണ്ട് മാസം മുമ്പ് തന്നെ എൻ്റെ മകന് കൊറോണ വന്നു. ഈ കൊറോണ വന്നു കഴിഞ്ഞപ്പോൾ അന്നൊക്കെ പതിനാല് ദിവസത്തെ ക്വാറൻറ്റീനാണ്. ഈ പതിനാല് ദിവസത്തെ ക്വാറൻറ്റീൻ കാരണം ക്ഷേത്രത്തിൽ തന്നെ ഏവൂർ മഹാക്ഷേത്രത്തിലെ മേൽശാന്തിയായിരുന്നു. അപ്പോൾ ആ ചുമതല, മേൽശാന്തിയുടെ ചുമതല മറ്റ് പകരക്കാരെ ഏൽപ്പിക്കുന്നതിന് ബുദ്ധിമുട്ടുണ്ട്. ക്ഷേത്രത്തിൽ തന്നെ താമസമാക്കി. അത് കഴിഞ്ഞ് ഭാര്യാമാതാവിന് എൻ്റെ കൂടായിരുന്നു അന്ന് താമസം. കൊറോണ വന്നു. അന്നേരവും എനിക്ക് ഇല്ലത്തേക്ക് പോകാനൊക്കത്തില്ല. ക്വാറൻറ്റൈൻ പതിനാല് ദിവസമായതുകൊണ്ട് ഞാൻ ക്ഷേത്രത്തിൽ തന്നെ താമസമായിരുന്നു. അത് കഴിഞ്ഞ് ഭാര്യയ്ക്ക് കൊറോണ വന്നു. അപ്പോഴും ഞാൻ ക്ഷേത്രത്തിൽ തന്നെ താമസമായി. അങ്ങനെ ഏവൂർ ഭഗവാന്റെ അടുക്കൽ ഒരു പുറപ്പെടാശാന്തി പോലെ ഏകദേശം രണ്ട് മാസക്കാലത്തോളം ശാന്തി കഴിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ശബരിമലയിലെ ഇൻ്റർവ്യൂ സെലക്ഷൻ ലിസ്റ്റിൽ പേരുണ്ടെന്ന് പറയുന്നതും നറുക്കെടുപ്പും എല്ലാം. ഏകദേശം ഈ ക്വാറൻറ്റീനൊക്കെ കഴിഞ്ഞപ്പോൾ ഏതാണ്ട് കന്നിമാസം ഇരുപത്തിയെട്ടാം തീയതിയായി.
രണ്ട് ദിവസം കൂടെയുള്ളൂ നറുക്കെടുപ്പിന്. അപ്പോൾ ഇനി എന്തായാലും ഭഗവാനെ ഭജിച്ച് ഇവിടെ തന്നെ കഴിയാം എന്ന് കരുതി വ്രതാനുഷ്ഠാനത്തോടുകൂടി ഏവൂർ ക്ഷേത്ര സങ്കേതത്തിൽ തന്നെ തുടരുകയും ഒന്നാം തീയതി രാവിലെ ഏതാണ്ട് പന്തീരടി പൂജ കഴിഞ്ഞപ്പം ഭക്തന്മാരോടി വന്ന് പറഞ്ഞു, തിരുമേനിക്കാണ് നറുക്ക് വീണതെന്ന്. ജീവിതത്തിലെ ഏറ്റവും വലിയ മഹാഭാഗ്യമായിട്ട് കരുതുന്നു. എൻ്റെ ജ്യേഷ്ഠനും ഈ ഏവൂർ ക്ഷേത്രത്തിൽ തന്നെ മേൽശാന്തിയായിട്ടിരിക്കുമ്പോഴാണ് രണ്ടായിരത്തി തൊണ്ണൂറ്റി അഞ്ചിൽ തൊണ്ണൂറ്റിനാല് തൊണ്ണൂറ്റഞ്ച് കാലഘട്ടത്തിൽ ശബരിമലയിലെ ആദ്യത്തെ പുറപ്പെടാ മേൽശാന്തിയായി തിരഞ്ഞെടുക്കപ്പെടുന്നത്. അത് മാത്രമല്ല, ശബരിമലയായിട്ട് ഒരുപാട് പാരമ്പര്യമായിട്ട് ബന്ധമുള്ള ഒരു കുടുംബമാണ് ഞങ്ങളുടേത്. ആയിരത്തി തൊള്ളായിരത്തി മൂന്നില് ഞങ്ങളുടെ ഒരു മുത്തശ്ശൻ ശബരിമലയിലെ മേശാന്തിയായിട്ടിരിക്കെ ആനകുത്തി മരിക്കുക. ആ ആനകുത്തി മരിച്ച മുത്തശ്ശന് ബ്രഹ്മരക്ഷസായി തീരുകയും ഇന്നും അവിടെ നട തുറക്കുന്ന മുഴുവൻ ദിവസങ്ങളിലും പാൽപ്പായസ നിവേദ്യം നൽകി ആ രക്ഷസിനെ ആചരിക്കുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ അവിടുത്തെ ദൈവികമായ ഒരു മൂർത്തിയും ഞങ്ങളുടെ കുടുംബവുമായിട്ട് നൂറ്റാണ്ടുകളായിട്ട് ബന്ധപ്പെട്ട് കിടക്കുന്ന ഒരു കുടുംബമാണ്. അതുകൊണ്ട് തന്നെ ഈ പുറപ്പെടാ മേൽശാന്തിമാരായിട്ട് അല്ലെങ്കിൽ നറുക്കെടുപ്പിലൂടെ മേൽശാന്തിമാരെ തിരഞ്ഞെടുക്കാൻ തുടങ്ങി രണ്ട് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തൊമ്പത് എൺപത് കാലഘട്ടം മുതലാണ് നറുക്കെടുപ്പിലൂടെ മേൽശാന്തിമാരെ തിരഞ്ഞെടുക്കുക തുടങ്ങുന്നത്. അത് തന്നെ പുറപ്പെടാൻ മേൽശാന്തിയാവുന്നത് തൊണ്ണൂറ്റിനാല് തൊണ്ണൂറ്റഞ്ച് കാലഘട്ടത്തിലാണ്. ആ കാലഘട്ടം മുതലിങ്ങോട്ട് ഞങ്ങൾ രണ്ട് പേര് അപേക്ഷകരായി എത്തുകയും രണ്ടു പേർക്കും മേൽശാന്തിയായിട്ട് നിയമനം ലഭിക്കുകയും ചെയ്തു. അയ്യപ്പൻ്റെ അനുഗ്രഹം സദാ നിറഞ്ഞു നിൽക്കുന്ന കുടുംബമാണ്. ആ അങ്ങനെ ഒരു കുടുംബ പശ്ചാത്തലമാണ് എൻ്റേത്.